ഓഫീസ് ജോബ് ആഗ്രഹിക്കുന്ന എല്ലാ പെൺകുട്ടികൾക്കും സിൻസ് അക്കാഡമിയുടെ ഓഫീസ് അഡ്മിനിസ്ട്രേഷൻ കോഴ്സ് പഠിക്കാം.
പ്ലസ് ടു വിദ്യാഭ്യാസം നേടിയിട്ടുള്ള പെൺകുട്ടികൾക്കായി ഓഫീസ് അഡ്മിനിസ്ട്രേഷൻ കോഴ്സ് പഠിപ്പിക്കുന്നതിന് വേണ്ടി സിൻസ് അക്കാദമി ഒരു പുതിയ സംരംഭം ആരംഭിച്ചിരിക്കുകയാണ്.
മഞ്ചേരിയിൽ ആരംഭിച്ച സിൻസ് ട്രെയിനിങ് അക്കാദമി എന്ന സ്ഥാപനം, ഒരു സംശയമല്ല, സ്ത്രീകൾക്ക് പ്രത്യേകിച്ചും ഏഹ്, പല കാരണങ്ങൾ കൊണ്ടും വിദ്യാഭ്യാസം മുടങ്ങിയിട്ടുള്ള ആൾക്കാർക്ക്, ഒരു ജോലി വേണമെന്ന് ആവശ്യമുള്ള ആൾക്കാർക്കൊക്കെ ഈ ഒരു കോഴ്സ് വളരെ വലിയ ഗുണം ചെയ്യുന്നതാണ് എന്റെ വിശ്വാസം.
ജോലി ആഗ്രഹിക്കുന്ന എല്ലാ പെൺകുട്ടികളെയും സ്വയം പര്യാപ്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് സിൻസ് അക്കാദമി. പ്ലസ് ടു കഴിഞ്ഞ പെൺകുട്ടികൾക്ക് സിൻസ് അക്കാദമി ഒരുക്കുന്ന ജോബ് ഓറിയന്റഡ് കോഴ്സായ ഓഫീസ് അഡ്മിനിസ്ട്രേഷനിലൂടെ നൂറിലധികം പെൺകുട്ടികൾ ഇതിനോടകം ജോലി നേടിക്കഴിഞ്ഞു.
സിൻസ് അക്കാദമിയിൽ നിന്ന് പഠനം കഴിഞ്ഞാൽ ഉടൻ നൂറ് ശതമാനം പ്ലേസ്മെന്റ് ഉറപ്പു നൽകും.
നല്ലൊരു സാലറിയോട് കൂടി ഓഫീസ് ജോബ് ആഗ്രഹിക്കുന്നവർക്ക് സിൻസ് അക്കാദമി തന്നെയാണ് ബെസ്റ്റ്.
ഇതിന് വലിയൊരു പ്രത്യേകതയുണ്ട്. എന്തെന്ന് ചോദിച്ചാൽ, ഇവർ പ്രൊവൈഡ് ചെയ്യുന്ന ഓഫീസ് അഡ്മിനിസ്ട്രേഷൻ കോഴ്സ് പെൺകുട്ടികൾക്ക് മാത്രമായിട്ടുള്ളതാണ്.
എവിടെ നിന്നാ പഠിക്കണ്ടേന്ന് അറിയോ? സിൻസ് അക്കാദമിയിൽ.
പെൺകുട്ടികൾക്ക് ഇതാ വലിയൊരു അവസരം. സിൻസ് അക്കാഡമിയിൽ ഓഫീസ് അഡ്മിനിസ്ട്രേഷൻ കോഴ്സ് പഠിച്ചുകൊണ്ട് ഓഫീസ് ജോലി സ്വന്തമാക്കാം.
നൂറ് ശതമാനം ഗ്യാരണ്ടിയോട് കൂടിയ ജോബ് പ്ലേസ്മെന്റ് എന്നത് എഴുതി ഒപ്പിട്ട് നൽകുകയാണ് സിൻസ് അക്കാദമി.
ഒരു ജോലി എന്ന നിങ്ങളുടെ ലക്ഷ്യത്തിലേക്കുള്ള ഏറ്റവും മികച്ച വഴിയാണ് സിൻസ് അക്കാദമി.
സ്വന്തം കാലിൽ നിൽക്കാനും ജീവിതത്തിൽ ഉയർന്ന പടികൾ കയറാനുമുള്ള ഒരു സുവർണ അവസരമാണ് സിൻസ് അക്കാദമി നടത്തുന്നത്.
കഴിഞ്ഞ ആറ് മാസത്തിൽ ധാരാളം കുട്ടികൾക്ക് ജോലികൾ കിട്ടിയിട്ടുണ്ട്.
SYNS Academy provides a great opportunity for all the girls.
ഒരുപാട് സ്ത്രീകൾ ഓഫീസ് അഡ്മിനിസ്ട്രേഷൻ പഠിച്ചിട്ട് ജോലി നേടുന്നു. ഓഫീസ് ജോലി ആഗ്രഹിക്കുന്ന എല്ലാ പെൺകുട്ടികൾക്ക് ഇത് ഒരു വലിയ അവസരമായിട്ട് മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
സിൻസ് അക്കാദമിക്ക് എന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
സിൻസ് അക്കാദമിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. പെൺകുട്ടികൾക്കൊരു വലിയ ആശ്വാസമായി ഇത് വളരട്ടെ എന്ന് ആശംസിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, പ്ലസ് ടു കഴിഞ്ഞ പെൺകുട്ടികൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ ലഭ്യമാകുന്ന office administration course Manjeri since അക്കാദമിയിൽ നടന്നു വരികയാണ്.
ഈ സംരംഭത്തിന് എല്ലാ ആശംസകളും നേരുന്നു.
എല്ലാ പെൺകുട്ടികൾക്കും ഇതൊരു പ്രചോദനമാവട്ടെ. സിൻസ് അക്കാദമിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
SYNS Academy, sign your name to success.